ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മറ്റൊരു ചരിത്രം കുറിക്കുവാൻ അങ്കമാലിയുടെ മണ്ണിലൂടെ ഇതാ പതിനായിരങ്ങൾ ചുവട് വെച്ച് നീങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയ സഹോദരിമാരെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളി കന്യാസ്ത്രീമാരെ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമെന്ന പേരിൽ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
വർഗീയ ശക്തികൾക്ക് കനത്ത താക്കീത് നൽകിക്കൊണ്ട്, തീവ്രവാദ പ്രവർത്തനത്തിന് കനത്ത താക്കീത് നൽകിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഞങ്ങളുടെ സഹോദരിമാരെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കൾ ഇതാ സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടന്നു വരികയാണ്.
അങ്കമാലി കിഴക്കേ പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി അങ്കമാലി സെന്റ് ജോസഫ് സ്കൂൾ മൈതാനത്ത് സമാപിച്ചു. അതിരൂപതയിലെ വൈദികരും സിസ്റ്റേഴ്സും സംഘടനാ പ്രവർത്തകരും വിശ്വാസികളും പ്രതിഷേധ ജാഥയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
ഉള്ളത് ഒന്നേ ഉള്ളൂ. ഞങ്ങൾ ലക്ഷ്യം വെച്ചത് നേടുന്നത് വരെയും വെച്ച കാൽ പിന്നോട്ടെടുക്കാത്തവരാണ് ഈ ക്രിസ്ത്യാനികൾ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന് വിചാരിച്ച് നിസാരമായി ആരും എഴുതിത്തള്ളേണ്ടതില്ല. ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കും, പക്ഷേ ഏതൊരു പക്ഷത്തെയും അതിജീവിക്കാൻ പോരുന്ന ക്രൂശിതന്റെ കരുത്ത് ആത്മാവിൽ ആവഹിച്ച ശക്തിയുള്ളവരാണ് ഞങ്ങൾ എന്ന സത്യം ആരും വിസ്മരിക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കടന്നു വരുന്നു, അപ്പോഴെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അതിന്റെ അർത്ഥം തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, ഫാദർ പോൾ ചെറുപ്പള്ളി, സിസ്റ്റർ ജെന്നീസ്, ഷിജോ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.